ഈ നാടും ഈ നാളും ഒരു നാളും വീടാതെ ഒരുമിച്ച് കിനാവുകൾ കാണും ശാശ്വതമായൊരു ചിരിയുണ്ടേ. ഈ നാടും ഈ നാളും ഒരു നാളും വീടാതെ ഒരുമിച്ച് കിനാവുകൾ കാണും ശാശ്വതമായൊരു ചിരിയുണ്ടേ. ഉയരെ ഈ തൂവെള്ളക്കൊടി നമ്മളെയാകെ നയിക്കുമ്പോൾ അതിലെരിയും നക്ഷത്രത്തിന് ചുവപ്പ് നൽകിയ ഉയരുണ്ടേ. ഉയരെ ഈ തൂവെള്ളക്കൊടി നമ്മളെയാകെ നയിക്കുമ്പോൾ അതിലെരിയും നക്ഷത്രത്തിന് ചുവപ്പ് നൽകിയ ഉയരുണ്ടേ.
മുളന്തുരുത്തി ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. പറഞ്ഞു വരുന്നത് ആൻസാറ ജോൺസനെ കുറിച്ചാണ്.
തീയത തുലയട്ടെ
ആൻ, പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
തകൃതിയായി പോകുന്നു. നല്ല ഉഷാറായിട്ട് തന്നെ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. ഉഷാറായിട്ട് തന്നെ എല്ലാവരുടെ എനർജി നമുക്കും എനർജിയായിട്ട് മാറുന്നുണ്ട്.
ഈ ആൻ ഒരു lawstudent ആണ്.
ആ, അതെ അതെ.
എവിടെയാണ് പഠിക്കുന്നത്?
തൃശ്ശൂർ ലോ കോളേജിൽ പഠിക്കുക, ഫസ്റ്റ് ഇയർ ആണ് പഠിക്കുന്നത്.
എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിയത്?
ഞാൻ നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പരിഷത്ത് തുരുത്തിക്കരയിലെ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ യൂത്തുകാരുടെ ഒരു സംഘടനയിൽ പ്രസിഡൻ്റാണ്. അതുപോലെ അങ്ങനെ നിരവധി മേഖലയിൽ പ്രവർത്തിക്കുന്ന DYFIയുടെ മുളന്തുരുത്തി മേഖലാ കമ്മിറ്റി അംഗമാണ്. ഇപ്പോൾ നമ്മുടെ കോളേജിൽ SFIയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സജീവ സാന്നിധ്യമുണ്ട് കോളേജിൽ SFIയിൽ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാമായിരിക്കും നമ്മളുടെ മികവ് കണ്ടിട്ടായിരിക്കും, ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്നത് കണ്ടിട്ടായിരിക്കും എന്നെ ഈ സ്ഥാനത്തിലേക്ക് അവർ.
ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്, വലിയ ചുമതലയാണ് തന്നിരിക്കുന്നത്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, നല്ല ഉഷാറോടെ തന്നെ പ്രവർത്തിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ അൽഫോൺസ കോളേജിലാണ് പഠിച്ചത്. അവിടെ ചെയർപേഴ്സൺ ആയിരുന്നു. അവിടെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഓരോ പരിപാടികളും നമുക്ക് ഏറ്റെടുത്ത് പക്വതയോടെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ വിശ്വാസമുണ്ട്, നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
എൻ്റെ ഒരു പ്ലാനല്ല ഞാൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണോ നാട്ടുകാർക്ക് എന്നിലൂടെ നടത്തിയെടുക്കേണ്ടത് അത് നടത്താനാണ് എനിക്ക് ആഗ്രഹം. എന്താണോ എല്ലാവർക്കും, എൻ്റെ നാട്ടുകാർക്കല്ല എൻ്റെ വീട്ടുകാർ എല്ലാവർക്കും എന്താണോ ആഗ്രഹം, ആ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതിനുവേണ്ടി ശക്തമായി പ്രയത്നിക്കും.
അതിന് ശക്തമായി പ്രവർത്തിക്കും. എനിക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും എല്ലാം ചെയ്തെടുക്കുന്ന ഒരു ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്.
ഇനി മറ്റൊരു കാര്യം, ശക്തമായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് കൂടെയുള്ളത്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
ശക്തമായിട്ടുള്ള എതിരാളി തന്നെയാണ് ബിനീഷാജിയാണ് കോൺഗ്രസ് എൻ്റെ എതിരെ നിൽക്കുന്ന ആൾ. നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ നല്ല എതിരാളി തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ നാട്ടുകാർ നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട്.
രണ്ടുപേരും ഒരേ നാട്ടുകാരല്ലേ?
ഒരേ നാട്ടുകാരാണ് ഞങ്ങൾ, ഒരേ ഇടവകക്കാരാണ്. ഞങ്ങളുടെ ഇടവക മുളന്തുരുത്തി ഇടവകയാണ്. ഞാൻ അവിടെ ഞങ്ങളുടെ kochi ഭദ്രാസനത്തിലെ വനിതാ സെക്രട്ടറിയും കൂടിയാണ് യൂത്തിലെ. അപ്പം അങ്ങനെ ഓരോ രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടുപേരും ഒരേ നാട്ടുകാരായതുകൊണ്ടും ആളുകൾക്ക് നല്ല പരിചിതമായിട്ടുള്ള മുഖമാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പ്രയത്നിക്കേണ്ടി വരും.
അതെ അതെ, എല്ലാവരും നല്ല പരിചിതമായ, അതെ, ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പരിചിതമുള്ളവർ എല്ലാവർക്കും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ചുറുചുറുക്കോടെ തന്നെ, അപ്പോൾ യുവത്വമായതുകൊണ്ട് ആ പ്രസരിപ്പും ചുറുചുറുക്കും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതന്നെയാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഒരു യുവ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ യുവ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ യുവാക്കൾക്ക് എന്തെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടി ഇനി എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഓൾറെഡി നമ്മൾ യുവാക്കളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാവരും ചേക്കേറുകയാണ് ഓരോ സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ കാരണം ഇവിടെ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറയുകയാണ്. അപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് എല്ലാവർക്കും ജോലി സാധ്യതകൾ കൂട്ടുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ കളിസ്ഥലങ്ങൾ, ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളല്ലെങ്കിൽ യുവാക്കൾ ലഹരിക്കടിമയാണെന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മിക്കവരും ലഹരിക്കടിമയാണ്. ഇപ്പോൾ മദ്യപാനമായാലും പുകവലി ആയാലും അല്ലാതെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായാലും. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം നമുക്ക് കളിസ്ഥലങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ she gym പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്ത് നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ ടർഫുകളൊക്കെ എല്ലാ കുറഞ്ഞ നിരക്കിൽ കൊടുക്കുകയാണെങ്കിൽ, ചെയ്യുകയാണെങ്കിൽ അതും ഒരു പ്രവർത്തനമായി നമുക്ക് യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമായി നമുക്ക് മാറ്റാൻ കഴിയും. നമ്മുടെ ഇപ്പോൾ സ്പോർട്സ് മേഖലയിലായാലും എല്ലാവർക്കും ചെയ്യാൻ നല്ലൊരു ഉപകാരം ചെയ്തു അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം നല്ല ആഗ്രഹമുണ്ട്.
എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
വികസന പ്രവർത്തനം ഇപ്പം നമുക്ക് കാണാൻ കഴിയും, നഗരമെല്ലാം നന്നായിട്ട് വികസിച്ച് വരുന്നതാണ്. സിറ്റി മേഖലയിലൊക്കെ നല്ല വികസനം വന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങൾ വികസനത്തിൽ പുറകോട്ടാണ്. അപ്പോൾ അതിലൊരു മാറ്റം, അവർക്ക് എന്താണോ ആവശ്യം, നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും എന്താണോ ആവശ്യം അത് സാധിച്ചു കൊടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങൾ വികസിക്കണം. അത് എല്ലാവരും അഭിപ്രായങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
അപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ആൻ മരിയ. അപ്പോൾ ക്ഷമിക്കണം, ആൻസാറ ജോൺസൺ. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, kochi.